എന്താണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ? അബുവിന്റെ ഭാഗം 5 ഉറുപ്പ്യ എഴുതിക്കോളി.
5000 അല്ലേ?
5000 അല്ലാതെ വെറും 5 ഉറുപ്പ്യ. അതിന് അബു വേറെ ഉണ്ടാവണം. 5000 ഉറുപ്പ്യ, 5000 ഉറുപ്പ്യൊക്കെ എത്ര കാലം ചാന്ന് പോയിക്കാട്ടിറങ്ങിയ തോടുകൂടെ അടിച്ച് 5000 ഉറുപ്പ്യ ഓനോർക്കണ്ടില്ലേ?
അല്ല, കഴിഞ്ഞ പാടെ കൊണ്ടിച്ച്
ദത്ത സുഖം.
നിങ്ങൾ പോയിക്കാ, നിങ്ങളെ മകനോട് ചോദിച്ചു നോക്കി.
ദത്ത കുട്ടിമാരെ.
പാപ്പ, സാധനം വലിപ്പം പോരാലോ.
അനാവശ്യം പറയില്ല കുരി.
ബാപ്പ, കുടിക്കൽ കൊടുക്കണ സാധനത്തിന്റെ വലിപ്പം പറഞ്ഞത്.
കുഞ്ഞോളൊക്കെ വാങ്ങിയത് അലാക്കിന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്.
റോഡാ.
ബാപ്പ, ഡോറ് ഡോറ്.
ബാതില്.
ആ, അതന്നെ.
ഇക്ക വാങ്ങിയതോ ബക്കറ്റിന്റെ ഒരു ക്ലോക്കും. മനസ്സിൽ നാണം കെട്ട്.
ടൈറ്റാണ് ബാപ്പ.
നിങ്ങൾക്ക് കാലാകാലം ലൂസാവൂല. അരക്കനാവൂന്റെ മകനല്ലേ എന്നാ നാട്ടുകാരൊക്കെ പറയുന്നത്.
ആ, അങ്ങനെ പറഞ്ഞു.
ആ ബാപ്പ, ഈ ചീത്ത പെരുന്നത്തോടെ മാറ്റാൻ പറ്റിയൊരു പരിപാടി ഉണ്ട് ബാപ്പ.
എന്താണ് വേറെ പറയും.
നിലമ്പൂർ പിട്ടാപ്പിള്ളിയിലെ 35-ാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ട് പുടുത്തം വിട്ട ഓഫറാണ് വാപ്പ.
ഏസിന്റെ ഒക്കെ തോട്ടാണ് അവിടെ, തോട്ടം.
എന്നാ വീട്ടിക്ക് വണ്ടി.
കാറല്ലേ?
കാറല്ല, ഓട്ടോറിക്ഷ. കാറിനൊക്കെ ഭയങ്കര എണ്ണ ചെലവാ.
നമ്മളെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ 35-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് പുടുത്തം വിട്ട് ഓഫറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഞങ്ങളിപ്പോ നിലമ്പൂർ വെളിയന്തോടുള്ള ഷോറൂമിലാണ് വന്നിട്ടുള്ളത്. ഒട്ടുമിക്ക സാധനങ്ങൾക്കും 70% വരെ ഡിസ്കൗണ്ട് ആണെന്ന് മാത്രമല്ല, ഒറ്റ റുപ്യ ഡൗൺ പേയ്മെന്റ് ഇല്ലാത്ത സാധനം കൊണ്ടുപോരാ. പിന്നെ ബമ്പർ സമ്മാനമായിട്ട് കിടിലനൊരു ഇലക്ട്രിക് കാറും പോരെ. ഞങ്ങളിപ്പോ ഒരു ഏശം കെട്ട് തൂക്കിട്ടോ. അങ്ങനെ സൂറാന്റെ മോറും തെളിഞ്ഞ് ബാപ്പാന്റെ ചീത്ത പേര് മാറി. അപ്പൊ മറക്കണ്ട, നിലമ്പൂർ വെളിയന്തോടുള്ള പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്.